കൈപ്പള്ളിൽ ചന്ദ്രബാബു സ്മാരക ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ ആഭിമുഖ്യത്തിൽ അഖില കേരള ചെസ് മത്സരം സംഘടിപ്പിച്ചു. പുനലൂർ താലൂക്ക് library council secretary Pradeep Kannankode chess മത്സരത്തോടനുബന്ധിച്ച് നടത്തിയ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മൊയ്തു wedding studio, Anchal.
ഇതിന്റെ കരുക്കളുടെ പേരിൽ വ്യത്യാസമുണ്ട്. മോഡേൺ ചെസ്സിൽ ക്യൂനാണ്, ചതുരംഗത്തിൽ മന്ത്രിയാണ്. അതുപോലെ തന്നെ മോഡേൺ ചെസ്സിൽ ബിഷപ്പാണ്, ചതുരംഗത്തിൽ അത് ആനയാണ്. ചതുരംഗത്തിൽ തേരുണ്ട്, മോഡേൺ ചെസ്സിൽ നമ്മളത് റൂക്ക് എന്നാണ് പറയുന്നത്. കാലാൾ രണ്ടിലുമുണ്ട്. ഇംഗ്ലീഷിൽ അത് പോണെന്ന് പറയും, മറ്റത് കാലാളെന്ന് പറയും. നീക്കത്തിലുമുണ്ട് വ്യത്യാസം. നീക്കത്തിലെ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ എല്ലാം ചെസ് കളിക്കാൻ അറിയാവുന്നവരാണ് വന്നിരിക്കുന്നത്. നീക്കത്തിലെ വ്യത്യാസം, ചതുരംഗത്തിനകത്ത് ബിഷപ്പ് മൂന്നാമത്തെ കോളത്തിൽ നിന്ന് ചാടി ചാടിയാണ് പോകുന്നത്. ചെസ്സിനകത്ത് കോണോട് കോണ് എവിടെയും പോകും ബിഷപ്പ്. പക്ഷേ ചതുരംഗത്തിൽ ബിഷപ്പ് ആന എന്നാണ് അറിയപ്പെടുന്നത്. അത് മൂന്നാമത്തെ കോളത്തിലാണ് ചാടി ചാടി പോകുന്നത്. അതുപോലെ തന്നെ മന്ത്രി നമ്മുടെ മോഡേൺ ചെസ്സിൽ രാജ്ഞിയാണ്. ഈ മന്ത്രി തൊട്ടടുത്ത കോളത്തിൽ മാത്രമേ ചതുരംഗത്തിൽ പോകൂ. എന്നാൽ മോഡേൺ ചെസ്സിലെ ക്യൂൻ നെടുകെയും പോകും, ഇങ്ങനെയും പോകും, ഏക്കോടിച്ചും പോകും.
ഇടമുളയ്ക്കൽ ഗവൺമെന്റ് ജവഹർ ഹൈസ്കൂൾ ഗ്രന്ഥശാല പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി രവീന്ദ്രനാഥിന്റെ അധ്യക്ഷതയിലാണ് അഖില കേരള ചെസ് മത്സരം നടന്നത്. ഗ്രന്ഥശാല സെക്രട്ടറി ഡോക്ടർ തോമസ് കോശി, ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആര്യലാൽ, വാർഡംഗം എം ബുഖാരി എന്നിവർ പങ്കെടുത്തു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, west high school market road junction, Anchal. Phone 9447126593.